ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അത്ഭുതകരമായ മനുഷ്യനാണിത്. നഗരത്തിലെ എല്ലാ സ്ത്രീകളും വിവാഹ വസ്ത്രങ്ങൾ അണിഞ്ഞ് അവനെ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ട് അവന് പിന്നാലെ ഓടുകയാണ്. ഈ വധുക്കളുടെ കൂട്ടത്തിൽ ഉയരമുള്ളവരും കുറിയവരും തടിച്ചവരും മെലിഞ്ഞവരും അങ്ങനെ സങ്കല്പിക്കാവുന്ന എല്ലാ തരക്കാരും ഉണ്ടായിരുന്നു. ചിലർക്ക് താടി പോലും ഉണ്ടായിരുന്നു. ജാമി ഇതുപോലൊന്ന് ജീവിതത്തിൽ കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്റെ സർവശക്തിയുമെടുത്ത് മുന്നോട്ടോടുകയല്ലാതെ അവന് വേറെ വഴിയുണ്ടായിരുന്നില്ല. അവരെ ഒടുവിൽ ഒഴിവാക്കി എന്ന് അവൻ കരുതി. പക്ഷേ ആ വധുക്കൾ അവനോടുള്ള പ്രണയം ധൈര്യപൂർവ്വം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ജാമി ഓടി, അവർ പിന്നാലെ കൂടി. ഭ്രാന്തരായ ഈ വധുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ജാമിക്ക് രണ്ടാം നിലയിലെ ഗോവണിയിലേക്ക് ഓടിക്കയറുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. തനിക്കു പകരം മറ്റാരെങ്കിലും ഈ കഷ്ടപ്പാട് അനുഭവിച്ചിരുന്നെങ്കിൽ എന്ന് ആ നിമിഷം അവൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുപോയി. തെരുവിലെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടത് കണ്ട് ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാൻ FBI എത്തിയെങ്കിലും വധുക്കൾ അതൊന്നും കാര്യമാക്കിയില്ല. സന്തോഷം തേടിയുള്ള അവരുടെ യാത്രയിൽ നിമിഷങ്ങൾക്കുള്ളിൽ അവർ പോലീസ് കാർ വളഞ്ഞു. ഭാഗ്യത്തിന് FBI ഉദ്യോഗസ്ഥർ സമർത്ഥരായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ തങ്ങളുടെ വേഷം മാറ്റി കാറിനുള്ളിലിരുന്ന് വിവാഹ പ്രതിജ്ഞകൾ വായിക്കാൻ തുടങ്ങി. പക്ഷേ ഇതിലൊന്നും ജാമിക്ക് ഒട്ടും താല്പര്യം തോന്നിയില്ല. കാരണം അവന്റെ യഥാർത്ഥ പ്രണയിനി അവർക്കിടയിലുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒരു വധു ഓടിവന്നു. അത് അവന്റെ സ്വപ്നസുന്ദരിയായ അന്നയായിരുന്നു. ജാമിക്ക് അതിയായ സന്തോഷം തോന്നുകയും താൻ അവളെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് ഉടൻ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർന്ന് സുഹൃത്തുക്കളാൽ ചുറ്റപ്പെട്ട അന്ന ഗോവണി കയറി വന്ന് നഗരത്തിലെ എല്ലാ വധുക്കളുടെയും മുന്നിൽ വെച്ച് തന്റെ പ്രണയം വെളിപ്പെടുത്തി. ആ നിമിഷം ഒരു സുഹൃത്ത് ഒരു ജന്മദിന കേക്ക് അവിടെ എത്തിച്ചു. ഒടുവിൽ നഗരത്തിലെ എണ്ണമറ്റ വധുക്കളെ സാക്ഷിയാക്കി ജാമിയും അന്നയും തങ്ങളുടെ വിവാഹം വിജയകരമായി പൂർത്തിയാക്കി. അതിനുശേഷം സന്തോഷകരമായ ഒരു ജീവിതം നയിച്ചു.